ക്കെതിരെയൊക്കെ നമ്മൾ കേരളം ഒന്നാകെ പോരാട്ടം തുടരുകയാണല്ലോ. അപ്പോൾ ഈ രാത്രി പരിശോധനയൊക്കെ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്, നല്ല കാര്യം. പക്ഷേ ക്യാമ്പസുകളിലൊക്കെ ഒരു ലഹരി ഉപയോഗമുണ്ടല്ലോ, അതൊക്കെ തടയാനായിട്ട് ഈ ഗവർണർ ഇന്ന് യോഗം വിളിച്ചിട്ടുണ്ടല്ലേ?
അതെ വെങ്കി, ഗവർണർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം സർവകലാശാലകളിലേക്ക് ഇടപെടുന്ന ആദ്യത്തെ വിഷയം കൂടിയാണ് ഇത് എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റൊരു കാര്യം, ഈ നമ്മൾ പറയുമ്പോഴൊക്കെ തന്നെയും ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗം, ക്യാമ്പസുകളിലെ അക്രമം, ഈ പറഞ്ഞതുപോലെ ഈ റാഗിംഗ് അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ ഇത്രയും ക്രൂരമായ റാഗിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുന്നു എന്നതൊക്കെ ലഹരിയുടെ ഉപയോഗമാണോ എന്ന സംശയമൊക്കെയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ലഹരി ഉപയോഗം തടയാൻ, ലഹരി വ്യാപനം തടയാൻ എന്ത് ചെയ്യാമെന്നുള്ളൊരു ചർച്ചയിലേക്ക് കടക്കുന്നത്. ഗവർണർ അർലേക്കർ ഇന്ന് VC-മാരുടെ ചർച്ച വിളിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർവകലാശാലകളിലെ VC-മാർ, ഒപ്പം തന്നെ കാർഷിക സർവകലാശാലയിലെ, ആരോഗ്യ സർവകലാശാലയിലെ എല്ലാ VC-മാരോടും യോഗത്തിൽ പങ്കെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ലഹരിയെ പിടിച്ചു കെട്ടാമെന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ആലോചിക്കുന്നത്. അതിനുള്ള പദ്ധതികളടക്കം നേരത്തെ നമ്മൾ കണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ IHRDയുടെ നേതൃത്വത്തിൽ സ്നേഹത്തോൺ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടയോട്ടമൊക്കെ നടത്തിക്കൊണ്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ കണ്ടതാണ്. അത്തരത്തിൽ എന്തൊക്കെ സർവകലാശാലകൾക്ക് ചെയ്യാൻ കഴിയും? കുട്ടികളെ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ ഈ ഫുട്ബോളാണ് ലഹരി അല്ലെങ്കിൽ സ്പോർട്സാണ് ലഹരി എന്നൊക്കെ പറയുന്നത് പോലെ കുട്ടികളെ ഈ ലഹരിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് അത്തരം ലഹരിയിലേക്ക്, സ്പോർട്സ് പോലുള്ള ലഹരിയിലേക്ക് എങ്ങനെ മാറ്റാമെന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് ഗവർണറുടെ യോഗത്തിൽ ചർച്ചയാവുക എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അത്തരത്തിലുള്ള ചർച്ചയായിരിക്കും. ഇത് 2 മണിക്കാണ് ആ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. എല്ലാ VC-മാരും പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്.
മറ്റൊന്ന്, വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാനായി വീണ്ടും തെളിവെടുപ്പിനൊരുങ്ങുകയാണ് പോലീസ്. അപ്പൊ ഇന്ന് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകുമല്ലോ അല്ലെ?
അത് റോഷ്നി, ഇന്ന് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകുകയാണ്. കഴിഞ്ഞ ദിവസം പാങ്ങോട് പോലീസായിരുന്നു കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇത്തവണ കിളിമാനൂർ പോലീസ്, അതായത് അഫാന്റെ പിതാവിന്റെ സഹോദരനെയും ഈ സഹോദരന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്. കസ്റ്റഡി ലഭിച്ചതിന് ശേഷം ഇനി ചുള്ളാളം വീട്ടിലുള്ള ഈ ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസം ഈ ഉമ്മുമ്മ മരിച്ചിടത്തും ഈ കത്തി വാങ്ങിയിട, ക്ഷമിക്കണം, ഈ ചുറ്റിക വാങ്ങിയിടത്തും ഒക്കെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി ചുള്ളാളത്തെ വീട്ടിലാണ് പ്രധാനമായും തെളിവെടുപ്പ് നടത്തുക. അതിനുശേഷം വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുണ്ട്. അത് അഫാന്റെ സഹോദരനെയും ഈ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസാണ്. ഈ 2 കേസിലും പോലീസ് പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകി തെളിവെടുപ്പിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
സുനിഷ, ഈ സൗജന്യ യാത്രാ സ്റ്റിക്കർ ഉണ്ടല്ലോ ഓട്ടോയില്, അപ്പൊ അതൊക്കെ വലിയൊരു പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു ഓട്ടോ തൊഴിലാളികളൊക്കെ. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് പോലും അങ്ങനെ ഒരു ഓട്ടോ തൊഴിലാളികളുടെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇക്കാര്യത്തിൽ ഇന്ന് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടല്ലേ സുനിഷ? സമവായത്തിൽ എത്തുമോ കാര്യങ്ങളൊക്കെ?
അതാണ് നമുക്ക് പറയേണ്ടത്. കാരണം ഓട്ടോ ഈ സ്റ്റിക്കർ വേണം, സൗജന്യ യാത്ര എന്ന് പറഞ്ഞുള്ള മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന് പറഞ്ഞുള്ള സ്റ്റിക്കർ വേണമെന്നുള്ള ആവശ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ സ്റ്റിക്കർ വേണ്ട എന്നുള്ളതാണ് ഓട്ടോ തൊഴിലാളികളുടെ തീരുമാനം. അവർ പറയുന്നത് ഒരു നിശ്ചിത പരിധി കഴിഞ്ഞിട്ട് പോകുമ്പോഴും ഈ റിട്ടേൺ ചാർജ് വാങ്ങാമെന്നുള്ളത്, 50% റിട്ടേൺ ചാർജ് വാങ്ങാമെന്നുള്ളതാണ് സാധാരണ രീതിയിൽ. പക്ഷേ മീറ്റർ സംവിധാനം വരുമ്പോൾ അത് നടക്കില്ല. ഈ ഒരു പരിധി കഴിഞ്ഞ് പോകുമ്പോഴും ആ മീറ്റർ ചാർജ് മാത്രമേ വാങ്ങാൻ കഴിയൂ എന്ന പ്രശ്നമാണ് പറയുന്നത്. ഏതായാലും മന്ത്രിയോട് ഈ വിഷയം ഇവർ ഉന്നയിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മന്ത്രി ഏത് തരത്തിൽ ഈ ചർച്ചയ്ക്ക് മുന്നോട്ട് പോകും? ഒരുപക്ഷെ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇളവ് വെച്ചുകൊണ്ട് ഈ സ്റ്റിക്കർ പതിപ്പിക്കണം എന്നുള്ളത് തന്നെ പറയുമോ എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്. അല്ലെങ്കിൽ ഇതിലൊരു സമവായത്തിൽ എത്തിയില്ലെങ്കിൽ പണിമുടക്കിലേക്കടക്കം കടക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഓട്ടോ തൊഴിലാളികൾ നൽകിയിരുന്നു. അതുകൊണ്ട് കൃത്യമായി ചർച്ച ചെയ്ത് ഇവരെ കൂടി കണക്കിലെടുത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചർച്ച, ഒരു തീരുമാനം തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
യെസ്, മറ്റൊന്ന് നമുക്ക് പറഞ്ഞു പോവാതിരിക്കാൻ കഴിയില്ല. ആശാവർക്കർമാരുടെ സമരം അതിപ്പോ തുടരുകയാണ്. ഒരു മാസമാവുകയാണ് സമരം. ഇന്നിപ്പോൾ 29-ാം ദിവസമായിരിക്കുന്നു. പക്ഷേ സർക്കാർ അയയുന്നില്ല. അവരിനിയും എത്ര നാളിങ്ങനെ തെരുവിൽ സമരം ചെയ്തുകൊണ്ട് തുടരേണ്ടി വരും സുനിഷ?
റോഷ്നി, അവർ പറയുന്നത് എത്ര നാളാണെങ്കിലും സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നതാണ്. അതുകൊണ്ട് ഇപ്പൊ 29 ദിവസമായി, ഏറെ വന്നാൽ 2 ദിവസം കഴിഞ്ഞാൽ ഒരു മാസമാവാൻ പോവുകയാണ്. ഇവർ പറയുന്നത് കഴിഞ്ഞ വനിതാ ദിനത്തിലെങ്കിലും ഈ മിനിഞ്ഞാന്നെങ്കിലും ഈ സംസാരിക്കാൻ സർക്കാർ തയ്യാറാകും, അല്ലെങ്കിൽ ഒരു നിലപാടെടുക്കുമെന്നുള്ളൊക്കെ പ്രതീക്ഷയിലായിരുന്നു. വലിയ വനിതാ സംഗമമൊക്കെ വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ തീരുമാനമുണ്ടാകുന്നില്ല. മന്ത്രി അനുഭാവപൂർണമായ നിലപാടെടുക്കുമെന്ന് പറയുമ്പോഴും ഇവരെ ചേർത്ത് നിർത്തുന്നില്ല എന്ന പരാതിയാണ് ആശാവർക്കർമാർ പറയുന്നത്. 29 ദിവസം പിന്നിടുകയാണ്. ഇനി ഏതായാലും സമരം ശക്തിപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ആശാവർക്കർമാരെ ഈ സമരപ്പന്തലിൽ എത്തിച്ചുകൊണ്ടുള്ളൊരു സമരരീതി എന്നുള്ളതാണ് ഇന്ന് കോട്ടയത്തുള്ള ആശാവർക്കർമാരൊക്കെ തന്നെയും ഈ സമരപ്പന്തലിൽ എത്തുമെന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ ഓരോ ജില്ലകളിലുള്ള ആശാവർക്കർമാരെ സമരപ്പന്തലിൽ എത്തിച്ചുകൊണ്ട് ശക്തി നൽകിക്കൊണ്ട് സമരം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ആശാവർക്കർമാർ ആലോചിക്കുകയും ചെയ്യുന്നത്. അതിനിടയിൽ നിയമസഭയൊക്കെ കൂടുകയാണ്, നിരവധി ആളുകൾ. ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ ചർച്ചയ്ക്ക് മന്ത്രി തയ്യാറാകുമോ എന്നതാണ് അറിയേണ്ടത്. പക്ഷേ ഈ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് നിലവിൽ ആശാവർക്കർമാരുള്ളത്. റോഷ്നി.
ശരി, അപ്പോൾ ഒരുപാട് വാർത്തകളാണ് സുനിഷ തിരുവനന്തപുരത്ത് നിന്ന് നമ്മോടൊപ്പം പങ്കുവച്ചത്.
യെസ്, മാത്രമല്ല ആറ്റുകാലിൽ ഒരുക്കങ്ങൾ കൂടിയാണ് നമ്മൾ കണ്ടത്.
അതെ.
അപ്പോൾ ഇനി വീണ്ടും കാണാം സുനിഷ നമുക്ക്.